നമസ്കാരം. സുൽത്താൻ ബത്തേരിയുടെ പേരുമാറ്റമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിലെ പ്രധാന ചർച്ച. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran Sultan ബത്തേരിയുടെ പേരുമാറ്റം അനിവാര്യമാണെന്ന് പറഞ്ഞതാണ് വിവാദങ്ങൾക്ക് തുടക്കം. ഗണപതിവട്ടം എന്ന പ്രാചീന കാലത്തെ പേര് തന്നെ സുൽത്താൻ ബത്തേരിക്ക് തിരികെ നൽകണമെന്നാണ് വയനാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കൂടിയായ സുരേന്ദ്രൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിഷയത്തിൽ സുരേന്ദ്രന്റെ വാക്കുകൾ നോക്കാം. വൈദേശികാധിപത്യത്തിനെതിരെ പോരാട്ടം നടന്ന ചരിത്രമുള്ള ഇടമാണ് വയനാട്. പഴശ്ശിരാജയും പോരാളികളും ടിപ്പുവിനെതിരെ പട നയിച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തിന്റെ യഥാർത്ഥ പേര് ഗണപതിവട്ടം എന്നാണ്. ടിപ്പു സുൽത്താന്റെ അധിനിവേശത്തിന് ശേഷമാണ് സുൽത്താൻ ബത്തേരി എന്ന പേര് വന്നത്. സുൽത്താൻ ബത്തേരി എന്ന പേരിന്റെ ആവശ്യമില്ല. മലയാളികളെ ആക്രമിച്ച് ഹിന്ദുക്കളെ മതം മാറ്റി മുസ്ലിമാക്കിയ വ്യക്തിയാണ് ടിപ്പു സുൽത്താൻ. മോദിയുടെ സഹായത്തോടെ ഈ സ്ഥലത്തിന്റെ പേര് ഗണപതിവട്ടം എന്നാക്കി പുനർനാമകരണം ചെയ്യും. MP ആയാൽ തന്റെ ആദ്യ പരിഗണന അതിനായിരിക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഇനി ഗണപതിവട്ടത്തിന്റെ ചരിത്രം പരിശോധിക്കാം. ഗണപതിവട്ടം എന്ന പേരിന് 600 വർഷത്തിലധികം പഴക്കമുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് വയനാട്ടിൽ തലശ്ശേരി സബ് കളക്ടറായിരുന്ന TH ബാലന്റെ കാലത്താണ് സെറ്റിൽമെന്റ്സ് ഉണ്ടാകുന്നത്. അതിന്റെ ഭാഗമായി 10 ഡിവിഷനുകൾ രൂപം കൊണ്ടു. മുന്നാട്, മുത്തൂർനാട്, ഇളങ്കൂർനാട്, കുറുമ്പാല, വയനാട്, ഗണപതിവട്ടം തുടങ്ങിയ 10 ഡിവിഷനുകൾ. പ്രസിദ്ധമായ ഒരു ഗണപതി ക്ഷേത്രം നിലനിന്നിരുന്നതിനാലാണ് ഗണപതിവട്ടം എന്ന പേര് തന്നെ ആ സ്ഥലത്തിന് ലഭിച്ചത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതായിരുന്നു ഈ ക്ഷേത്രമെന്നതാണ് ചരിത്രകാരന്മാർ സൂചിപ്പിക്കുന്നത്. ഹൈദരാലിയുടെയും ടിപ്പുവിന്റെയും പടയോട്ടകാലത്ത് ഗണപതിവട്ടം ക്ഷേത്ര പരിസരത്ത് സുൽത്താന്റെ പട്ടാളം തമ്പടിച്ചു. അവരത് സേനാ താവളമാക്കി മാറ്റി. സുൽത്താൻസ് ബാറ്ററി എന്നാണ് ബ്രിട്ടീഷുകാർ ഇതിനെ വിശേഷിപ്പിച്ചത്. അത് ലോപിച്ച് സുൽത്താൻ ബത്തേരി എന്നാവുകയായിരുന്നു. 1934 കിടങ്ങനാട് എന്ന പേരിൽ ഒരു പഞ്ചായത്ത് രൂപീകരിക്കപ്പെട്ടു. ഇത് പിന്നീട് നൂൽപ്പുഴ, നെന്മേനി എന്നീ പഞ്ചായത്തുകളായി വിഭജിക്കപ്പെട്ടു. ആ കാലഘട്ടത്തിലും ഗണപതിവട്ടം എന്നായിരുന്നു പേര്. 1968 സുൽത്താൻ ബത്തേരി പഞ്ചായത്ത് രൂപം കൊള്ളുന്നത്. കിടങ്ങനാട്, നൂൽപ്പുഴ, നെന്മേനി എന്നിവ ചേർത്താണ് സുൽത്താൻ ബത്തേരി ഔദ്യോഗികമായി രൂപം കൊണ്ടത്. K Surendran രാഷ്ട്രീയ നേട്ടത്തിനായി പറഞ്ഞതാണെങ്കിലും അല്ലെങ്കിലും ഗണപതിവട്ടം വിവാദം പുതിയ കാര്യമല്ല. കുറച്ചധികം പഴക്കമുണ്ട് ഗണപതിവട്ടത്തെക്കുറിച്ചുള്ള സംവാദങ്ങൾക്ക്. ഹൈദരാലിയുടെ പടയോട്ടത്തിന് ശേഷമാണ് ഗണപതിവട്ടം സുൽത്താൻ ബത്തേരിയായി മാറിയത്. അതുകൊണ്ട് തന്നെ പരമാവധി 300 കൊല്ലം പഴക്കമേ ഉള്ളൂ സുൽത്താൻ ബത്തേരി എന്ന പേരിന്. എന്നാൽ ഗണപതിവട്ടത്തിനാകട്ടെ നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഏതായാലും സുരേന്ദ്രന്റെ പ്രസ്താവനകൾ തള്ളി ഇടത് വലത് മുന്നണികൾ രംഗത്തെത്തിയിട്ടുണ്ട്. സുരേന്ദ്രന്റെ നീക്കം സംഘപരിവാർ അജണ്ട നടപ്പാക്കുക എന്നതാണെന്നും ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നത് മാത്രമാണ് പേരുമാറ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും CPM നേതാവും മുൻ MLA-യുമായ CK Saseendran പ്രതികരിച്ചു. ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ പടയോട്ടകാലത്ത് ടിപ്പു സ്വത്ത് സമ്പാദിക്കുന്നതിനായി ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെച്ചത് ക്ഷേത്രങ്ങളെയാണ്. പഴശ്ശിരാജയെ പോലുള്ള നാട്ടുരാജാക്കന്മാർ ബ്രിട്ടീഷുകാർക്കൊപ്പം ചേർന്ന് ടിപ്പുവിനെ പൊതുശത്രുവായി കണ്ട് ചെറുത്തു നിന്നിരുന്നു. അക്കാലത്തെ മാപ്പിള പ്രമാണിമാരിൽ നിന്നും ശക്തമായ എതിർപ്പ് ടിപ്പു സുൽത്താൻ നേരിട്ടിരുന്നു. അവരും ടിപ്പുവിനെതിരായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ സ്വത്ത് വേണമെന്ന് ടിപ്പു ആവശ്യപ്പെട്ടപ്പോൾ നടക്കില്ല എന്ന് അദ്ദേഹത്തോട് ആർജവത്തോടെ പറഞ്ഞത് മുസ്ലിം നേതാവായ ഹൈദ്രോസ് കുട്ടി മൂപ്പനായിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ ടിപ്പുവിന്റെ പടയാളികൾ വധിക്കുകയാണുണ്ടായത്. ഇന്നും ചാവക്കാടുള്ള ഹൈദ്രോസ് കുട്ടി മൂപ്പന്റെ ദർഗ ഏറെ പ്രസിദ്ധമായ സന്ദർശക സ്ഥലങ്ങളിലൊന്നാണ്. മഞ്ചേരിയിലെ അത്തൻ കുരുക്കൾ, എളമ്പിലാശ്ശേരി ഉണ്ണിമൂസ മൂപ്പൻ തുടങ്ങിയ മുസ്ലിം നേതാക്കളെല്ലാം ടിപ്പുവിന് എതിരായിരുന്നുവെന്നാണ് ചരിത്രരേഖകൾ. വാർത്തയുടെ നിറം തേടി തനിനിറം.